നമസ്കാരം. BJP നേതാവ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ എല്ലാ പ്രതികൾക്കും വധശിക്ഷ. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. കേസിൽ 15 പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. രഞ്ജിത്ത് ശ്രീനിവാസനെ 2021 ഡിസംബർ 19-ന് രാവിലെ കൊലപ്പെടുത്തിയ കേസിലാണ് വിധി പ്രഖ്യാപിച്ചത്. വെള്ളക്കിണറിലുള്ള രഞ്ജിത്തിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതികൾ ചുറ്റിക കൊണ്ട് അടിക്കുകയും വാളുകളും മഴുകളും ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു എന്നാണ് കേസിൽ വ്യക്തമായിരിക്കുന്നത്. വിധി പ്രസ്താവം കേൾക്കാൻ രഞ്ജിത്തിന്റെ ഭാര്യയും അമ്മയും സഹോദരനും കോടതി വളപ്പിലെത്തി. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ് പ്രതികൾ. BJP OBC Morcha സംസ്ഥാന സെക്രട്ടറിയായ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിൽ വെച്ച് കൊലപ്പെടുകയായിരുന്നു. സംഭവത്തിന് തലേ ദിവസം SDPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന KS Shaan മണ്ണാഞ്ചേരിയിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഇതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. 2021 ഡിസംബർ 19-നാണ് ആലപ്പുഴ വെള്ളക്കിണറിൽ സ്വദേശി രഞ്ജിത്ത് ശ്രീനിവാസനെ വീട്ടിൽ കയറി അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിൽ വെച്ച് വെട്ടിക്കൊല്ലുന്നത്. ഡിസംബർ 18-ന് രാത്രി SDPI സംസ്ഥാന സെക്രട്ടറി KS ഷാനെ ആലപ്പുഴയിലെ മണ്ണാഞ്ചേരിയിൽ വെച്ച് RSS പ്രവർത്തകർ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമായിരുന്നു ഇത് എന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് രഞ്ജിത്ത് ശ്രീനിവാസനെതിരെ ആക്രമണം ഉണ്ടായതെന്നും പോലീസ് കണ്ടെത്തി. നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലാം, സലാം പന്നാട്, അബ്ദുൾ കലാം, സഫറുദ്ദീൻ, മുൻഷാദ്, ജസീബ് രാജ, നവാസ്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, ഷാജി പൂവത്തിങ്കൽ, ഷെർനാസ് അഷ്റഫ് എന്നിവരാണ് കേസിലെ 1 മുതൽ 15 വരെയുള്ള പ്രതികൾ. 1 മുതൽ 12 വരെയുള്ള പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുക്കാത്തവരാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിലും മുഴുവൻ പേരെയും വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റമാണ് തെളിഞ്ഞിരിക്കുന്നത്. 13 മുതൽ 15 വരെയുള്ള പ്രതികൾ കൊലയാളികൾക്ക് സഹായം നൽകിയെന്ന് പോലീസ് കണ്ടെത്തി. ഇവരെ ഉൾപ്പെടെയുള്ള ബാക്കി പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ് അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസായി പരിഗണിക്കുന്നുവെന്ന് കേസ് വാദിക്കവേ പ്രോസിക്യൂഷൻ അവകാശപ്പെട്ടു. അതിഭീകരമായ രീതിയിലാണ് പ്രതികൾ കൃത്യം നടത്തിയതെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. അതാണ് ഇന്ന് നടപ്പിലായിരിക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസിൽ ഇന്ന് 15 പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി 15 പ്രതികൾക്കും വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. കേരളത്തിൽ പതിവുള്ള രാഷ്ട്രീയ കൊലപാതകം മാത്രമാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധം എന്ന പ്രതിഭാഗം വാദിച്ചതിനെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ 15 പേർക്കും വധശിക്ഷ വിധിച്ചിരിക്കുന്നത്.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും.
സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി 7:30-ന് നിങ്ങളുടെ DNA ന്യൂസിൽ.